മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഏകദേശം 6350 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ഡയമണ്ട് റിംഗ് ആണ്. അതായത് അര ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നത്. ഇപ്പോഴത്തെ വിലയ്ക്ക് നമുക്ക് മോതിരങ്ങളൊക്കെ എന്തായാലും ഒരു 10 രൂപയ്ക്ക് മുകളിലൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ Lightweight concentrate ചെയ്തിട്ട് ലൈറ്റ് വെയ്റ്റിൻ്റെ കുറച്ച് Lightweight ഐറ്റംസുകൾ മാത്രം, അതായത് അതിൻ്റെ ഒരുപാട് മോതിരങ്ങൾ, അതുപോലെ തന്നെ കമ്മലുകൾ, അതുപോലെ തന്നെ കനം കുറഞ്ഞ ചെയിൻ പെൻഡൻറ്റ്, അങ്ങനെ ഒരുപാട് ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അര ഗ്രാം വരുന്ന കുറച്ച് മോതിരങ്ങളാണ് ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ ID ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഏകദേശം അര ഗ്രാം, ഏകദേശം 410 മില്ലിയാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. അതിനകത്ത് ചെറിയൊരു ഫ്ലവർ ടൈപ്പുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചുറ്റിനും ഇങ്ങനെ കമ്പി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബലമായിരിക്കും സംഭവം. ഏറ്റവും കുറഞ്ഞത് ഏകദേശം 6350 ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞത് ഈ ഡിസൈനാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, കമ്പി ടൈപ്പുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതിനകത്ത് ചെറിയൊരു ഹാർട്ട് ഷേപ്പ്, അതിനകത്ത് ഒരു ചെറിയൊരു ഡയമണ്ടോട് വെച്ചിട്ടുള്ളൊരു കളക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ഫ്ലവറിൻ്റെ തന്നെ മറ്റേത് കുറച്ചുകൂടെ അകന്നിട്ടുള്ളൊരു ഫ്ലവർ ആയിരുന്നു, ഇത് കുറച്ചുകൂടെ അടുത്തിരിക്കുന്ന ഒരു ടൈപ്പാണ്. ബാക്കി എല്ലാം അതേപോലെ തന്നെയാണ് നമ്മളതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് 18 ക്യാരറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം ബലം ഉണ്ടാവും കേട്ടോ. എല്ലാവരും അര ഗ്രാം എന്ന് പറഞ്ഞ് ബലം കുറവാണെന്ന് വിചാരിക്കേണ്ട, അത്യാവശ്യം ബലമുള്ള ഒരു ഐറ്റമാണിത് കേട്ടോ. പിന്നെ വരുന്നത് ഹാർട്ട് ഷേപ്പാണ്. ഹാർട്ട് ഷേപ്പിൽ മൊത്തം ഡയമണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് അത്യാവശ്യം ഉള്ളതിൽ കുറച്ചുകൂടെ പൊലിമ ഉള്ള ഒരു ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ കൂടി ഉണ്ട്. അതിൻ്റെ സെയിം എന്താ പറയുക റൗണ്ടാണ് അതിൻ്റെ ഷേപ്പ്. ആ റൗണ്ട് ഷേപ്പിനകത്ത് ഡയമണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതും കുറച്ചുകൂടെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു കളക്ഷനാണിത്. അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ വരുന്നത് ഈ ടൈപ്പാണ്. ഇതെന്ന് പറയുമ്പോൾ സ്റ്റാറാണ് വരുന്നത്. സ്റ്റാറിനകത്ത് ഒരു ഒറ്റ സ്റ്റോൺ ഡയമണ്ട് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ഏകദേശം എല്ലാ ഐറ്റത്തിലും ഏകദേശം 1 സെൻറ്റാണ് ഡയമണ്ട് വരുന്നത്. ഡയമണ്ട് നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ അതേ റീസെയിൽ വാല്യൂ കിട്ടുന്ന സ്റ്റോണാണ്. അതിൻ്റെ കാർഡോട് കൂടിയാണ് നമ്മളത് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ അവസാനത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ഐറ്റമാണ് ബട്ടർഫ്ലൈയുടെ ഡിസൈന്. ഏറ്റവും കൂടുതൽ നമുക്ക് ഗിഫ്റ്റിന് വേണ്ടി പോകുന്ന ഒരു കളക്ഷൻ ഇതാണ്. അത്യാവശ്യം കാണാനൊക്കെ നല്ല ഷോ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി എന്താ പറയുക, ബാക്കി ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് കോൾ ചെയ്യുമ്പോൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെട്ട മോതിരം ഏതാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഡിസൈനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ഷൻ ഏതാണെന്ന് വെച്ചാൽ നോക്കുക, എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ്. ഞാനിപ്പോൾ കരുനാഗപ്പള്ളി ഷോപ്പിൽ ഇരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേത് ഷോപ്പ് നിങ്ങളുടെ അടുത്ത് ഏതാണുള്ളതെന്നുണ്ടെങ്കിൽ ആ ഷോപ്പിൽ ചെന്നാൽ ഈ ഐറ്റംസ് ഒക്കെ അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെഡ്ഡിങ് പാക്കേജുകൾ, അതുപോലെ തന്നെ എന്താ പറയുക, പുതിയ പുതിയ കളക്ഷൻസ്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്ത് പറഞ്ഞാലും നമ്മളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പണിക്കൂലിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, സെലക്ഷൻ നോക്കുക. സ്വർണം വാങ്ങണമെന്നൊന്നുമില്ല, ജസ്റ്റ് സെലക്ഷൻ നോക്കുക. അതുപോലെ തന്നെ കിടലിനായിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ Lightweight ornaments ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.